നമസ്കാരം. കാലഹരണപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിലേക്ക് കളങ്കിത മുതലാളിത്തത്തിന്റെ എല്ലാ അംശങ്ങളും ചേർത്തരച്ച് ഭുജിച്ച് അധികാരമാക്കി മാറ്റി ഭരിക്കാൻ തുടങ്ങിയ പിണറായിസത്തിന് സ്വാഭാവികമായ അന്ത്യമാണ് ഈ നാളുകളിൽ കണ്ടു തുടങ്ങുന്നത്. കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി പിണറായി വിജയൻ സ്വന്തമായി കെട്ടിപ്പടുത്ത കമ്മ്യൂണിസത്തിന്റെ മുഖം മൂടി അണിഞ്ഞ വൃത്തികെട്ട ഈ പ്രത്യയശാസ്ത്രം അധികാരത്തിൻ്റെയും പെണ്ണിൻ്റെയും മദ്യത്തിൻ്റെയും ലഹരിയുടെയും ഒക്കെ ദുർഗന്ധം വമിക്കുന്ന ഒന്നാണെന്ന് അനുനിമിഷം ജനം തിരിച്ചറിയുന്നു. പിണറായിസത്തിന് അവിടെയും ഇവിടെയും ഓട്ടയുണ്ടായി അതിലൂടെ ദുർഗന്ധം പുറത്തേക്ക് വമിച്ചപ്പോൾ ആ ഓട്ടയടയ്ക്കുന്നതിന് വേണ്ടി ബോധപൂർവം സൃഷ്ടിച്ചെടുക്കുന്ന പ്രക്രിയകളൊക്കെയും അതിനേക്കാൾ വലിയ ഓട്ടയായി മാറുന്ന ദുരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാഫീർ സ്ക്രീൻഷോട്ടിലൂടെ കേരളത്തിൽ വർഗീയത പടർത്താൻ ശ്രമിച്ച പിണറായിസ്റ്റുകൾക്ക് നേരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എങ്ങനെ ചെലവഴിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തുടരരുത് എന്നാഗ്രഹിക്കുന്ന സർക്കാർ, ഏഷ്യാനെറ്റ് പോലെ പിണറായിസ്റ്റുകളെ ആഞ്ഞടിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനം ബാർക്ക് റേറ്റിംഗിൽ പിമ്പോട്ട് പോവുകയും 24ഉം റിപ്പോർട്ടറും പോലെ സർക്കാരിൻ്റെ വരുതിയിൽ നിൽക്കുന്ന സ്ഥാപനങ്ങൾ ആ സ്ഥാനം പിടിച്ചെടുക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് വളം വയ്ക്കുന്ന തരത്തിലുള്ള അതിവൈകാരിക വാർത്താ പരിസരം സൃഷ്ടിക്കൽ തുടങ്ങിയ നാനോദ്ദേശത്തോടുകൂടി പുറത്തുവിട്ട ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അറിയാതെ തിരിഞ്ഞു കടിക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. സിനിമയിലെ കലാകാരന്മാരൊക്കെ അറിഞ്ഞോ അറിയാതെയോ മനുഷ്യപക്ഷം എന്ന പേരിൽ ചേർന്ന് നിന്നിരുന്നത് ഈ പിണറായിസ്റ്റ് മനുഷ്യവിരുദ്ധ വശത്തായതുകൊണ്ട് തന്നെ അവരിൽ ചിലർക്കൊക്കെ സ്വന്തം അഭിപ്രായം തുറന്നു പറയാൻ നട്ടെല്ല് കിളുത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. KM മാണിയെ അധിക്ഷേപിച്ചു പുറത്തിറക്കുന്നതിന് ഇല്ലാത്ത കോഴക്കേസിൽ മനസാക്ഷിയുടെ വികാരം കത്തിപ്പടരാൻ സോഷ്യൽ മീഡിയ ക്യാമ്പയിന് തുടക്കമിട്ട പിണറായിസ്റ്റ് വത്സല ശിഷ്യൻ ആഷിഖ് അബുവിന് പോലും പിണറായിസ്റ്റ് കാലത്തെ പെൺവേട്ടയെ തള്ളിപ്പറയേണ്ടി വന്നിരിക്കുന്നു. ഇപ്പോൾ വില്ലൻ വേഷം കെട്ടി നിൽക്കുന്നവരല്ല സിപിഎം ചേർത്ത് പിടിക്കുന്നവരാണ് എന്ന് ഭയപ്പെടുത്തുന്ന സത്യം പുറത്തു വരുന്നു. ഒരാൾ പെണ്ണിനെ വെറും ചരക്കായി കരുതുകയും ആ പെണ്ണിനെ ചൂഷണം ചെയ്യാൻ അങ്ങേയറ്റം വരെ പോവുകയും ചെയ്താൽ അവരെ സിപിഎം ചേർത്ത് പിടിക്കും എന്നതിന് തെളിവായി മാറുന്നു ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പല പേരുകളും. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി സിപിഐഎം തെരഞ്ഞെടുത്ത രഞ്ജിത്ത് എന്ന പെൺവേട്ടക്കാരനെ കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചയാകുന്നത്. sreelekha mitra എന്ന ബംഗാളി നടിയാണ് ചലച്ചിത്ര അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാനായ രഞ്ജിത്തിനെതിരെ അതിവൈകാരികമായി രംഗത്ത് വന്നത്. ശ്രീലേഖ പലേരി മാണിക്യം എന്ന മമ്മൂട്ടി സിനിമ അഭിനയിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയെന്നും അഭിനയത്തിന്റെ ഭാഗമായി ഹോട്ടൽ മുറിയിലേക്ക് എത്താൻ ആവശ്യപ്പെട്ട രഞ്ജിത്ത് ആദ്യം മോതിരത്തിലും പിന്നെ കൈകളിലും പിന്നീട് തോളിലും കവിളിലുമൊക്കെ പിടിച്ച് ലൈംഗിക താല്പര്യത്തോടെ പെരുമാറിയെന്നും ശ്രീലേഖ ആരോപിക്കുന്നു. ഇക്കാര്യം പെട്ടെന്ന് വിളിച്ചു പറയുന്നതല്ല, അന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ജോഷി ജോസഫ് എന്ന കൽക്കട്ട ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സിനിമ ഡോക്യുമെന്ററി സംവിധായകനോട് അന്നു തന്നെ സഹായം തേടിയിരുന്നു. ഏറെ ആശങ്കയോടെ പേടിയോടെ ഹോട്ടൽ മുറിയിൽ ഒരു ദിവസം താമസിച്ച ശേഷം ആ സിനിമയെ വേണ്ടെന്ന് വെച്ച് സ്ഥലം കാലിയാക്കിയെന്ന് ശ്രീലേഖ പറയുന്നു. ഒരു നടപടിയും ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല പരാതിപ്പെട്ടെങ്കിലും. രഞ്ജിത്തിനെതിരെ ഇതാദ്യമല്ല ഇത്തരം പരാതി ഉണ്ടാവുന്നത്. പ്രസാധകയും എഴുത്തുകാരിയുമായ ഷഹനസ് മുമ്പ് തന്നെ ഇത് വെട്ടിത്തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു പൊതുചടങ്ങിൽ വെച്ച് മദ്യപിച്ച് തൻ്റെ അടുത്ത് വന്നിരുന്ന് അപമര്യാദയോടെ പെരുമാറി എന്ന് ഷഹനസ് പണ്ട് പറഞ്ഞപ്പോൾ ഷഹനസിനെതിരെ കേസ് കൊടുക്കും എന്ന് പ്രഖ്യാപിച്ചതല്ലാതെ രഞ്ജിത്ത് ഒരടി മുമ്പോട്ട് പോയില്ല. ചലച്ചിത്രോത്സവത്തിൽ SFIക്കാരും കമ്മ്യൂണിസ്റ്റുകാരും അടങ്ങിയവർ രഞ്ജിത്തിനെ കൂവിയതിന്റെ ആഹ്ലാദം പങ്കിട്ടുകൊണ്ടായിരുന്നു ഷഹനസ് അന്നത് പങ്കുവെച്ചത്. ഇന്നത് വീണ്ടും വൈറലാകുമ്പോൾ അനേകം പേർ രഞ്ജിത്തിന്റെ പെൺവേട്ടയെക്കുറിച്ച് പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ടെന്ന് ഓർക്കണം. പക്ഷെ രഞ്ജിത്തിനെ തൊടാൻ സർക്കാരിന് പേടിയാണ്. ആരെങ്കിലും ആകാശത്തിരുന്നു കൊണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ നടപടിയെടുക്കാൻ നിവൃത്തിയില്ല എന്ന് നാണമില്ലാതെ തുറന്നു പറയുകയാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ. ആർക്കും ആരെക്കുറിച്ചും എന്തും പറയാം, അതുകൊണ്ട് താൻ നടപടിയെടുക്കില്ല എന്ന് പറയുമ്പോൾ ശ്രീലേഖ എന്ന കമ്മ്യൂണിസ്റ്റുകാരിയായ CPM-കാരിയായ ഇരയെ അല്ല, വേട്ടക്കാരനായ രഞ്ജിത്തിനെയാണ് ചേർത്ത് പിടിക്കുന്നതെന്നർത്ഥം. പെൺവേട്ടക്കാരെല്ലാം CPM പക്ഷത്താണ് എന്ന് വ്യക്തമായതോടെ അക്ഷരാർത്ഥത്തിൽ പാർട്ടി കുഴപ്പത്തിലായിരിക്കുന്നു. പണ്ടേ മുഖം മൂടി നഷ്ടപ്പെട്ട പിണറായി സത്തിന്റെ തനിരൂപം കണ്ട് ഞെട്ടുകയാണ് മലയാളികൾ. രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ ആകുന്നതിന് മുൻപ് ആദ്യ ടേമിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്നത് പ്രശസ്ത സംവിധായകൻ കമലാണ്. കമലിനെതിരെയും പെൺവേട്ടയെക്കുറിച്ച് ധാരാളം വാർത്തകൾ പുറത്തു വന്നിരുന്നു. മഞ്ജു വാര്യർ നായികയും ടൊവിനോ തോമസ് നായകനുമായ താൻ സംവിധാനം ചെയ്യാൻ പോകുന്ന ഒരു സിനിമയുടെ നായികയാക്കാം എന്ന് വാക്കുകൊടുത്ത് രേഖാമൂലം സ്വന്തം കൈപ്പടിയിൽ എഴുതിക്കൊടുത്ത് കമൽ തലയൂരിയ വാർത്ത അന്ന് പുറത്തു വന്നിരുന്നു. പ്രായം എത്രയായാലും യുവതികളെ കാണുമ്പോൾ ഇളക്കം തട്ടുന്നവരുടെ പട്ടികയിൽ നടന്മാർ മാത്രമല്ല സംവിധായകരും നിർമ്മാതാക്കളും പ്രൊഡക്ഷൻ കൺട്രോൾമാരുമുണ്ട് എന്നതിന് തെളിവായി മാറി കമലിന്റെ പെൺവേട്ട. കമലിനെ കൃത്യമായി ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാക്കി മാറ്റുക, അന്ന് പരസ്യമായി ആരോപണം ഉന്നയിച്ചിട്ടും അതിനെതിരെ ഒരു നടപടിയും എടുക്കാതിരിക്കുക. പിന്നീട് അതേപോലെ തന്നെ അടുത്ത പെൺവേട്ടക്കാരനായ രഞ്ജിത്തിനെ കണ്ടെത്തി ആ പദവി ഏൽപ്പിക്കുക. CPM ഇങ്ങനെയൊക്കെ മാത്രമേ ചെയ്യൂ. ടെസ എന്നു പേരുള്ള ബംഗാളിലെ ഒരു ചലച്ചിത്ര പ്രവർത്തകയ്ക്ക് മുകേഷ് എന്ന CPM MLA-യിൽ നിന്നും സമാനമായ അനുഭവമുണ്ടായി എന്ന് അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവിനെ വിളിച്ചു പറഞ്ഞ് ഒരു വിധത്തിൽ ഫ്ലൈറ്റ് കയറി തടി തപ്പുകയായിരുന്നു മുറിയിൽ മുട്ടിയ അനുഭവത്തിൽ നിന്നും രക്ഷപ്പെടാൻ എന്നാണ് ടെസ്സ എന്ന് പറഞ്ഞത്. ഇങ്ങനെ പെൺവേട്ടയ്ക്ക് താല്പര്യമുള്ള സ്ത്രീകളെ ചരക്കുകളായി കരുതുന്ന, അവരുടെ റോള് വേണമെങ്കിൽ ശരീരം തരണമെന്ന് ലജ്ജയില്ലാതെ പറയുന്നവരെയൊക്കെ സിപിഎം അധികാര കസേരയിൽ ഇരുത്തിയിരിക്കുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യം പ്രസക്തമാകുന്നു. അവർക്കെതിരെ ഉണ്ടാവുന്ന ആരോപണത്തിനെതിരെ കേസെടുക്കാനുള്ള നട്ടലും ഈ പാർട്ടിക്ക് ഇപ്പോഴുമില്ല. രഞ്ജിത്തിനെതിരെയും കമലിനെതിരെയും മുകേഷിനെതിരെയും ഗണേശിനെതിരെയുമൊക്കെ ഇത്തരം ആരോപണം ഉണ്ടാകുമ്പോൾ സിപിഎമ്മിനോട് ചേർന്ന് നിന്നാൽ മാത്രമേ പെൺവേട്ട സാധ്യമാകൂ എന്ന സന്ദേശമാണ് അവർ ഈ നാടിന് കൊടുക്കുന്നത്. പെൺവേട്ടക്കാരെയെല്ലാം ചേർത്ത് പിടിച്ച് സിപിഐഎം എന്ന അശ്ലീല പാർട്ടി ഈ നാട്ടിലെ സ്ത്രീകൾക്ക് ശാപമായി മാറുന്നു. ഗൗരി ലക്ഷ്മി എന്ന സംഗീത സംവിധായിക 15-ാമത്തെ വയസ്സിൽ പീഡിപ്പിക്കപ്പെട്ടതിനെ കുറിച്ച് ആരോപിക്കുന്നത് മോഹൻലാലിന്റെ കാസിനോവയുടെ സെറ്റിലാണ്. അങ്ങനെ പോക്സോ കേസും ബലാത്സംഗ കേസുമടക്കം അനേകം കേസുകൾ ചുമത്താൻ വകുപ്പുള്ള തരത്തിലേക്ക് മലയാള സിനിമ മാറിയിട്ടും പിണറായിസ്റ്റ് ഭീകരർ കയ്യും കെട്ടി നിൽക്കുകയാണ്. കേസെടുക്കാൻ പോയാൽ അഴിയെണ്ണുന്നത് സിപിഎമ്മിനെ ചേർത്ത് പിടിക്കുന്നവർ തന്നെയാണ് എന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഒടുവിൽ ഗതികെട്ട സാംസ്കാരിക മന്ത്രി പെൺവേട്ടക്കാരെ സംരക്ഷിക്കാൻ രംഗത്തെത്തിയത്. ഇതുപോലെ ഗതികെട്ട ഒരു പാർട്ടി ലോകത്തൊരിടത്തും ഇല്ലാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം.